നീറ്റ് നെറ്റ് പരീക്ഷകളിൽ നടന്ന അട്ടിമറിക്കെതിരെ വൻതോതിലുള്ള വിദ്യാർത്ഥി പ്രതിഷേധങ്ങളാണ് രാജ്യത്തിന്റെ ഓരോ കോണിലും നടക്കുന്നത്. ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ ഒന്നടങ്കം കബളിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ കൃത്യമായ അന്വേഷണം നടക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രമക്കേടുകളിൽ ഉയർന്ന ആരോപണങ്ങളിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രംഗത്ത് വന്നിരുന്നെങ്കിലും നീറ്റ് പരീക്ഷ തൽക്കാലം റദ്ദാക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് കേന്ദ്രം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിക്കുമെന്നത് മാത്രമാണിതിൽ ആശ്വസിക്കാനുള്ളത്. ഈ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുമെന്ന് മന്ത്രി പറഞ്ഞെങ്കിലും എത്രമാത്രം അതിന് വിശ്വാസ്യതയുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. പരീക്ഷാ നടത്തിപ്പിൽ വന്ന പിഴവ് തീർച്ചയായും മൂന്നാം മോദി സർക്കാരിനേറ്റ പ്രഹരമാണെന്നതിൽ സംശയമില്ല. ഘടകകക്ഷികളുടെ ബലത്തിൽ അധികാരമേറ്റ് ലോക്സഭയിൽ എം പിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുന്നതിന് മുമ്പേ വന്നു പതിച്ച രണ്ട് ചോർച്ചകൾ എൻ ഡി എ സർക്കാരിന്റെ തുടക്കം പരുങ്ങലിലാക്കിയിട്ടുണ്ട്. നീറ്റിൽ ചോർച്ചയില്ലെന്ന അവകാശവാദം പൊളിയുകയും ബീഹാറിൽ ചോർച്ച സ്ഥിരീകരിക്കുകയും ചോർത്തിയവർ അറസ്റ്റിലാകുകയും ചെയ്തതോടെ വിശ്വാസ്യത തകർന്ന ദേശീയ പരീക്ഷാ ഏജൻസി നെറ്റ് പരീക്ഷാ പേപ്പർ കൂടി ചോർന്നതോടെ കൂടുതൽ നാണക്കേടിലായിരിക്കുകയാണ്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷം പ്രഖ്യാപിച്ചതോടെ ആദ്യ സഭ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. പരീക്ഷാ ക്രമക്കേടിനെതിരെ സുപ്രീം കോടതിയും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പരീക്ഷയിലുണ്ടാകുന്ന നേരിയ അശ്രദ്ധ പോലും ഗൗരവകരമാണെന്നും ചൂണ്ടിക്കാണിച്ച കോടതി വീഴ്ച സമയബന്ധിതമായി പരിഹരിക്കാൻ നിർദ്ദേശിച്ച് കേന്ദ്ര സർക്കാരിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നോട്ടീസ് അയച്ചിരുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന ഇത്തരം വിദ്യാഭ്യാസ അട്ടിമറികൾക്കെതിരെ വരും ദിവസങ്ങളിലും പ്രതിഷേധം കനക്കുമെന്നതിൽ സംശയമില്ല.